ഹായ്, ഡിസംബർ മാസം പകുതിയായി. ക്രിസ്തുമസ് ഇങ്ങോട്ട് അടുത്തു. പുതിയ വർഷം പിറക്കാൻ ഇനി അധികം സമയമൊന്നുമില്ല. ഈ ഡിസംബർ മാസത്തിൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയുണ്ട്. നല്ല മഞ്ഞുള്ള രാത്രിയിൽ ഈ മഞ്ഞിനുള്ളിലൂടെ മിന്നിത്തിളങ്ങുന്ന ക്രിസ്മസ് നക്ഷത്രങ്ങൾ. മഞ്ഞുകണങ്ങളിൽ തട്ടി ചിന്നിച്ചിതറി കാണുന്ന നക്ഷത്രത്തിൻ്റെ പ്രകാശത്തിന് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പക്ഷേ ആ വെളിച്ചത്തിലൂടെ നമുക്കൊന്നും വ്യക്തമായിട്ട് കാണാൻ കഴിയുകയില്ല. എന്നാൽ മഞ്ഞൊഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി നക്ഷത്രത്തെ കാണാൻ സാധിക്കുന്നു. അതിൻ്റെ പ്രകാശത്തിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ കാണാനും പറ്റും. നമ്മുടെ ജീവിതത്തിലെ വഴി കാണാതെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെയും മഞ്ഞ് മൂടിക്കിടക്കുന്ന അനുഭവങ്ങളുണ്ടാകിയല്ലേ? പക്ഷേ നമ്മൾ അവിടെയൊന്നും നിരാശരാവരുത്. നമുക്ക് കാത്തിരിക്കാം. ഈ മഞ്ഞുകണങ്ങൾക്കപ്പുറം എല്ലാത്തിനും പരിഹാരമായി നിത്യവെളിച്ചമായ നമ്മുടെ ചങ്കനുണ്ട്. നമ്മുടെ പ്രതിസന്ധികളിൽ അവൻ മറയുന്നില്ല, നമ്മളെ വിട്ടു പോകുന്നൊന്നുമില്ല, അവിടെ തന്നെയുണ്ട്. പ്രശ്നങ്ങളുടെ ഈ മഞ്ഞുകണങ്ങൾ ഒരിക്കൽ മായും. അപ്പോൾ നമുക്ക് നമ്മുടെ ചങ്കനെ കാണാൻ കഴിയും. ഒപ്പം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരവും. Now let us wait for him. O come Lord Jesus. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസകൾ ഒത്തിരി നേരത്തെ സ്നേഹത്തോടെ നേരുന്നു.